cherupuzha - പാമ്പൻകല്ല് മുളപ്ര റോഡിലെ പ്രധാന പാലം അപകടത്തിലായി.
This news is brought you by.
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.
Cherupuzha - പാമ്പൻകല്ല് മുളപ്ര റോഡിലെ പ്രധാന പാലം അപകടത്തിലായി. പാലത്തിന്റെ അടിഭാഗത്തെ കെട്ടിന്റെ കല്ലുകൾ ഇളകി തോട്ടിലേക്ക് വീണ് കിടക്കുകയാണ്. ശക്തമായ ഒഴുക്കുണ്ടായാൽ ബാക്കി ഭാഗവും തകരാൻ ഇടയുണ്ട്. പാലത്തിന്റെ പ്ലാസ്റ്ററിംഗ് അടർന്നു വീണ് കമ്പികൾ തുരുമ്പെടുത്ത് ദ്രവിച്ചിരിക്കുന്നു. പാലം അപകടത്തിലാണെന്നും പരിഹരിക്കണമെന്നും ആവശ്യപ്പെട്ട് നാട്ടുകാർ അധികൃതർക്ക് നിവേദനം നൽകിയിരിക്കുകയാണ്. നൂറുകണക്കിന് കുടുംബങ്ങൾ ആശ്രയിക്കുന്ന cherupuzha - പാമ്പൻകല്ല് മുളപ്ര റോഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാലമാണ് ഇത്.
cherupuzha - പാമ്പൻകല്ല് പെരുങ്കുടൽ റോഡിലെ ഒരു പ്രധാന പാലമാണ് നമ്മുടെ പെരുങ്കുടലിലുള്ളത്. ഒരു 10-40 വർഷം മുമ്പ് പണിത പാലമാണ്. ആ പാലത്തിൻ്റെ അടിഭാഗം കെട്ടെല്ലാം ഈ കഴിഞ്ഞ മഴയ്ക്ക് ഫുള്ള് തട്ടിപ്പോവുകയും പാലം ഏത് സമയം ഒരു അപകട ഭീഷണിയിലാണുള്ളത്. അതിൻ്റെ ഒരു സൈഡിൽ ലേശം കല്ല് മാത്രമാണ് ഇപ്പം ബാക്കിയിരിക്കുന്നത്. ആ കല്ലും കൂടെ പോയി കഴിഞ്ഞാൽ ഇനിയൊരു മഴ, തുലാമഴ പെയ്ത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ആ പാലത്തിൻ്റെ ആ സൈഡ് മൊത്തം ഒലിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. ആ സൈഡ് പോയി കഴിഞ്ഞാൽ പാലം ഒരു സൈഡിൽ നിന്ന് മൊത്തം ഇരിക്കും എന്നൊരവസ്ഥയാണുള്ളത്. ഇത് എത്രയും വേഗം അധികൃതർ ഇതിനൊരു ശാശ്വതമായ പരിഹാരം കാണണമെന്നാണ് ഞങ്ങൾക്ക് നാട്ടുകാർക്ക് പറയാനുള്ളത്.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.